എല്ലാവർക്കും നമസ്കാരം. സ്കൂളൊക്കെ തുറക്കാനായി, അവധിക്കാലം ഒക്കെ കഴിയാനായി, വളരെ ഉത്സാഹത്തോടു കൂടി സ്കൂളിലേക്ക് ഓടിയെത്താൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉണ്ടായിട്ടില്ല, അതായത് സ്കൂളൊക്കെ തുറക്കുക ആയതുകൊണ്ട് തന്നെ കുട്ടികളുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളും കുഞ്ഞു കുഞ്ഞു കുസൃതികളൊക്കെ അത് കുസൃതികളായിട്ടും കുറുമ്പുകളായിട്ടും കാണാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ. കഴിഞ്ഞ വർഷം എൻ്റെ അടുത്തൊരു കേസ് വന്നായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്നാം ക്ലാസ്സിലെ രണ്ട് കൂട്ടുകാർ. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പോകുന്നതിനിടയ്ക്ക് ഒരാളുടെ കൈ തട്ടി കയ്യിലുണ്ടായിരുന്ന കറി മറ്റേയാളുടെ ഷർട്ടിലാവുന്നു. വൈറ്റ് ഷർട്ടാണ്, വൈറ്റ് ഷർട്ടിലാവുന്നു. ഷർട്ടിലായ സമയത്ത് ഇവൻ പറയുന്നു, അയ്യോ സോറി ഇട്ടടാ, അറിയാതെ തട്ടിപ്പോയതാണ്, അപ്പം നമുക്ക് ഞാൻ വാഷ് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നെ തൻ്റെ കൈയൊക്കെ കഴുകിയതിന് ശേഷം അവൻ്റെ മറ്റേ സുഹൃത്തിൻ്റെ ഷർട്ട് കൂടെ വാഷ് ചെയ്ത് കൊടുക്കുന്നു. ഈ വാഷൊക്കെ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം സോറി, ഒന്നുകൂടെ സോറി പറയണം, സോറി കേട്ടോ, ഞാൻ അറിയാതെ തെറ്റി. അപ്പോൾ മറ്റേ കൂട്ടുകാരൻ പറഞ്ഞു, സാരമില്ല, നിന്റെ കയ്യിൽ നിന്ന് അറിയാതെ പറ്റിയ തെറ്റല്ലേ, സാരമില്ലടാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും തോളിൽ കൈയിട്ട് വീണ്ടും ക്ലാസ്സിലേക്ക് മടങ്ങുന്നു. അങ്ങനെ ഈ ഷർട്ടിൽ, അതായത് ഷർട്ടിൽ കറിയായിട്ടുള്ള അവൻ പയ്യൻ തൻ്റെ വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് തൻ്റെ ഗ്രാൻഡ് പാരന്റ് ചോദിക്കുന്നു, എന്തു പറ്റി, ഷർട്ടിൽ എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ ഇവൻ പേടിച്ചിട്ട് പറയുന്നു, എൻ്റെ സുഹൃത്ത് ഇങ്ങനെ മനഃപൂർവ്വം എൻ്റെ ഷർട്ടിൽ കറിയാക്കിയതാണെന്ന്. അതായത് അവൻ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൻ എന്ത് ചെയ്യുന്നു, മനഃപൂർവ്വം അങ്ങനെ ഒരു കുഞ്ഞു കള്ളം പറയുന്നു, പേടിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പം ഗ്രാൻഡ് പാരന്റ് ഉടനെ തന്നെ വിളിക്കുന്നത് തൊട്ട ക്ലാസ് ടീച്ചറെയാണ്. ദേ എൻ്റെ മകൻ്റെ ഷർട്ടിൽ ഇങ്ങനെ കറിയാക്കിയിട്ടുണ്ട്, ആ കുട്ടി ഇനി ക്ലാസ്സിൽ ഇരിക്കാൻ പാടില്ല, പറയുന്നത് കേൾക്കണം, ആ കുട്ടി ഇനി ക്ലാസ്സിൽ ഉണ്ടാവാൻ പാടില്ല, ഇത്തരത്തിലുള്ള ഇങ്ങനെ പെരുമാറ്റങ്ങളൊക്കെ വളരെയധികം മോശമാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് അവരിനി ക്ലാസ് ടീച്ചർ പറയാത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇത് ക്ലാസ് ടീച്ചർ ഒതുങ്ങുന്നില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും പ്രിൻസിപ്പൽ അടുത്ത് പോകുന്നു. പ്രിൻസിപ്പൽ അടുത്ത് പറയുന്നു, ഇങ്ങനെ ഒരു കുട്ടി ഇനി എൻ്റെ മോൻ്റെ ക്ലാസ്സിൽ ഉണ്ടാവാൻ പാടില്ല, ക്ലാസ് മാറ്റണമെന്ന് പറയുന്നു. അപ്പോൾ പ്രിൻസിപ്പൽ ചോദിക്കുന്നു, അതിന് ഇത്രമാത്രം ഒരു വിഷയമുണ്ടോ, ഇതൊക്കെ അറിയാതെ പറ്റുന്ന കാര്യങ്ങളല്ലേ? ഇല്ല, അറിയാതെ പറ്റിയതല്ല, അത് മനഃപൂർവ്വം പറ്റിയതാണെന്ന് പറഞ്ഞ് അവർ ആ വിഷയം അതിനെ വലുതാക്കി അങ്ങനെ അച്ഛനും അമ്മയും ഒക്കെ ഇടപെടുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റുന്നു. അച്ഛനും അമ്മയും വളരെ വിദ്യാസമ്പന്നരായിട്ടുള്ള, ആരാണെന്ന് പറയുന്നില്ല, വിദ്യാസമ്പന്നരായിട്ടുള്ള വളരെ പ്രൊഫഷണലായിട്ടുള്ള ആളുകളാണ്. അവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിൻസിപ്പളോട് പറയുന്നു, എൻ്റെ കുട്ടി ഇങ്ങനെ ഈ രീതിയിൽ വളരെ മോശമായിട്ട് ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവുന്നു, അവനും ഇതുപോലത്തെ സ്വഭാവങ്ങൾ പഠിക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അത് എന്തെങ്കിലും തരത്തിലുള്ള വളരെയധികം എന്താ നടപടികൾ എടുക്കണം എന്നുള്ള രീതിയിൽ പറയണം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു കുഞ്ഞു കുട്ടികൾ ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ ഇത്തരത്തിലുള്ള ഒരു വലിയ വിഷയമാക്കി മാറ്റുന്ന ഈ വിദ്യാസമ്പന്നരെ നാം എന്ത് വിളിക്കണം, എന്താണ് വിളിക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇങ്ങനെ രണ്ട് പിള്ളേരെ ഞാൻ എന്റെ മുമ്പിൽ എത്തിച്ചു. അവർ വളരെ സുഹൃത്തുക്കളായി തന്നെ തോളിൽ കൈയിട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ വരണേ. അങ്ങനെ അത് കഴിഞ്ഞ് പാരൻസും ഒക്കെ വിളിക്കുമ്പം ഈ ഷർട്ട് തന്റെ കറി ആയിപ്പോയ തന്റെ ക്ഷമ പറഞ്ഞ കുട്ടി എന്റെ അടുത്ത് വന്നിട്ട്, എന്റെ മുമ്പിൽ വന്നിട്ട് എന്നോട് ചോദിക്കുന്നു, "ഇച്ചിരി വലിയ തെറ്റാണോ ടീച്ചർ ഞാൻ ചെയ്തത്?" നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു കുഞ്ഞു കാര്യങ്ങൾ പോലും തന്റെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധത്തിന് താൻ മാപ്പ് പറയുകയും അത് കഴുകി കൊടുക്കുകയും ചെയ്യുന്ന ആ ഒരു തരത്തിലുള്ള, എന്താ പറയുക, ആ കുട്ടി കാണിച്ച മനസാക്ഷി പോലും വിദ്യാസമ്പന്നരായിട്ടുള്ള പാരൻസിനില്ലെന്ന് പറയുമ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി. ഇവന്റെ മുഖത്ത് നോക്കി ഇവന്റെ ആ ഒരു നിഷ്കളങ്കമായ ചോദ്യം കൂടെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി വിചാരിച്ചിരിക്കുന്ന ഒരു ചെറിയ തെറ്റ് പോലും അറിയാതെ പോലും എന്റെ കയ്യിൽ നിന്ന് പറ്റാൻ പാടില്ലെന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ കൊച്ചു കുഞ്ഞിന്റെ മനസ്സിൽ എന്തായിരിക്കും ഉണ്ടായിരിക്കുക? അതായത് അവനെ പറഞ്ഞ് ഞാൻ ഇതൊന്നും കുഴപ്പമില്ലടാ, അതൊക്കെ സാധാരണയല്ലേ എന്നൊക്കെ പറഞ്ഞ് ആളെ ഞാൻ വളരെയധികം സോഫ്റ്റ് ആക്കിയെങ്കിൽ പോലും അവന്റെ ഉള്ളിൽ അവൻ അറിയാതെ ഇത്ര വലിയ വിഷയമായി ഇപ്പൊ പാരൻസ് പോലും ഇടപെടേണ്ട ഒരു വിഷയമായിട്ട് മാറുമ്പോൾ, അത്തരത്തിലൊരു വിഷയമായിട്ട് മാറുമ്പോൾ അവന്റെ കൊച്ചു കുഞ്ഞിൽ അവന്റെ മനസ്സിൽ ഉണ്ടാവുന്ന പേടികളും അല്ലെങ്കിൽ ഇതൊക്കെ വലിയ തെറ്റാണെന്നുള്ള ചിന്തകളും കൂടിക്കൂടി വരികയല്ലേ ചെയ്യണത്. ഒന്ന് ആലോചിക്കുക നിങ്ങൾ. ഇതിലും വലിയ തെറ്റുകളൊക്കെ ചെറുപ്പത്തിൽ സംഭവിച്ചിട്ടാണ് നമ്മളൊക്കെ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതൊരു തെറ്റാണോ എന്ന് പോലും, ഇതൊരു തെറ്റാണോ എന്ന് പോലും നമുക്ക് എന്ത് പറയാൻ പറ്റുമോ? കാരണം ഇതൊക്കെ സാധാരണഗതിയിൽ എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കറിയാവുന്നതും മഷി ഒഴിക്കുന്നതും ഒക്കെ വളരെ എന്താ പറയുക, രീതിയിൽ വളരെ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു കാഴ്ച മാത്രമാണ്. ഇതിനെയൊക്കെ വലിയൊരു വിഷയമായിട്ട് കണ്ട് വലിയൊരു പ്രശ്നമായിട്ട് കണ്ട് മുന്നോട്ട് പോകുന്ന വിദ്യാസമ്പന്നരായ മണ്ടന്മാരോടാണ് എന്റെ ഇത്തരത്തിലുള്ള ദേഷ്യമുള്ളത്. കാരണം അവരോടാണ് എന്റെ ചോദ്യം, നിങ്ങളൊക്കെ എന്തിനാണ് പഠിക്കുന്നത്? നിങ്ങളൊക്കെ എന്തിനാണ് പ്രൊഫഷണൽ രംഗത്തിലേക്ക് വരുന്നത്? എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ തലമുറയെ പോലും ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നയിക്കുന്നതിന് പകരം നിങ്ങൾക്ക് മിണ്ടാതെ വീട്ടിലിരുന്നാൽ പോരെ, പഠിക്കണ്ടായിരുന്നു എന്നുള്ളതാണ്. ശരിക്കും പഠിക്കുകയാണെങ്കിൽ, അത് അറിവ് ലഭിക്കുകയാണെങ്കിൽ അറിവിനനുസരിച്ച് വിവേകത്തോടു കൂടി പെരുമാറാനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവരുടെ കയ്യിൽ നിന്ന് ചെറിയ ചെറിയ തെറ്റുകൾ പറ്റും, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറ്റും. അത് ക്ഷമിക്കാനും അവരെ പറഞ്ഞ് തിരുത്താനും മനസ്സിലാക്കിക്കാനും ഒക്കെ ഉള്ളതാണ് പാരന്റിങ് എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ പാരൻസ് എന്ന് പറയുന്നത്. അല്ലാതെ അവരുടെ ഒരു കുഞ്ഞു വിഷയം പോലും അതെന്താണെന്ന് മനസ്സിലാക്കുക പോലും ചെയ്യാതെ വലിയ വിഷയമാക്കി വലിയ സംഭവമാക്കി മാറ്റുന്ന പാരൻസിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് ഞങ്ങളുടെ കുട്ടികളെ വഴിതെറ്റിക്കരുത്. അവർ വളർന്നോട്ടെ, അവർ തോളിൽ കൈയിട്ട് വളരട്ടെ, അവർ ക്ഷമിച്ചും സഹിച്ചും ചെറിയ കളിച്ചും അവർ ആ രീതിയിൽ വളരട്ടെ, അവരങ്ങനെ തന്നെ വളരട്ടെ. അവരാ വളർച്ചയിൽ നമ്മൾ ഒരിക്കലും എന്താവാതിരിക്കുക, തടസ്സങ്ങളാവാതിരിക്കുക, അവരുടെ വേദനിപ്പിക്കാതിരിക്കുക. അത്ര മാത്രമേ പറയാനുള്ളൂ. Thank you so much.